ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, ആ കാലത്ത് ഈ മാർഗത്തെ ചൊല്ലി വലിയ കലഹമുണ്ടായി. വെള്ളി കൊണ്ട് അർത്തമീസ് ദേവിയുടെ ക്ഷേത്രരൂപങ്ങളെ തീർക്കുന്ന ദെമേത്രിയോസ് എന്ന തട്ടാൻ തൊഴിൽക്കാർക്ക് വളരെ ലാഭം വരുത്തി വന്നു. അവൻ അവരെയും ആ വകയിൽ ഉൾപ്പെട്ട വേലക്കാരെയും കൂട്ടിവരുത്തി, പുരുഷന്മാരെ, നമ്മുടെ ഈ സമ്പാദ്യം ഈ തൊഴിൽ കൊണ്ടാകുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമല്ലോ. എന്നാൽ ഈ പൗലോസ് എന്നവൻ കയ്യാൽ തീർത്തത് ദേവന്മാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് എഫസോസിൽ മാത്രമല്ല മിക്കവാറും ആസിയിലൊക്കെയും വളരെ ജനങ്ങളെ സമ്മതിപ്പിച്ച് മറിച്ചു കളഞ്ഞു എന്ന് നിങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്നുവല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയരെ, അപ്പോസ്തല പ്രവർത്തികളിൽ ധന്യനായ പൗലോസ് ഓരോ ദേശങ്ങളിലും ചെല്ലുമ്പോൾ പൗലോസ് വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഈ മേഖല അത് സത്യമല്ല. ആർത്തമീസ് ദേവിയുടെ ക്ഷേത്രത്തിനകത്തും മറ്റു വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന പല സ്ഥലങ്ങളിലും ധന്യനായ പൗലോസ് കയറിയിട്ട് പറയുകയാണ്, നിങ്ങൾ കൈകൊണ്ടുണ്ടാക്കി വച്ചിരിക്കുന്ന ഈ വിഗ്രഹങ്ങൾക്കകത്ത് ദൈവം ഇല്ല. അവിടെ പറയുന്നുണ്ട്, ഇങ്ങനെ ദേവന്മാരെ ഉണ്ടാക്കി അത് വിറ്റ് ജീവിക്കുന്നൊരു സമൂഹത്തിൻ്റെ നടുവിൽ അവരുടെ അന്നമെന്ന് അവർ വിശ്വസിച്ച് അങ്ങനെ തന്നെ ജീവിക്കുന്ന ഒരു പ്രദേശത്തോട്ട് അപ്പോസ്തലൻ കയറിയിട്ട് പറയുകയാണ്, ഇതിനകത്ത് ദൈവമില്ല. മാത്രമല്ല, പൗലോസ് സത്യദൈവത്തെ, നസ്രായനായ യേശു ക്രിസ്തുവിനെ ആ ദേശത്ത് വെളിപ്പെടുത്തുമ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, നമ്മുടെ മാർഗത്തെയും നമ്മുടെ ഉപജീവനത്തെയും തകർത്തു കളയുന്ന ഈ പൗലോസിനെ തകർക്കാൻ വേണ്ടി പദ്ധതി ഒരുക്കി പല പല തന്ത്രങ്ങൾ മെനയുന്നത് നമുക്ക് പ്രവർത്തികളുടെ പുസ്തകത്തിൽ കാണാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, അപ്പോസ്തലനായ പൗലോസിനെ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് യേശു തൊട്ടു വിളിച്ചത് സുവിശേഷം പറയാനാണ്. എന്തുവാ സുവിശേഷം? നിങ്ങൾ നിൽക്കുന്ന ഇതല്ല സുവിശേഷം, സത്യദൈവമായ നസ്രായനായ യേശു ക്രിസ്തുവാണ് സുവിശേഷം എന്ന് പറയുകയും കാൽവരിയിൽ വെളിപ്പെട്ട മഹത്വത്തെയും കല്ലറ തുറന്ന് വെളിയിൽ വന്ന യേശുവിനെയും വരുവാനിരിക്കുന്ന ക്രിസ്തുവിനെയും പൗലോസ് ദേശങ്ങളിൽ വെളിപ്പെടുത്തുമ്പോൾ സുവിശേഷം വ്യാപിക്കുന്നു. അപ്പോൾ തന്നെ അപ്പോസ്തലന് ഉപദ്രവങ്ങൾ നേരിടുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ സുവിശേഷം പറയുന്നുണ്ട്. എന്തുവാ സുവിശേഷം?
നമ്മൾ എന്തുവാ പറയുന്നത്? കർത്താവ് രോഗികളെ സൗഖ്യമാക്കുന്നു, കർത്താവ് ഭൂതങ്ങളെ മാറ്റുന്നു. സത്യമാണ്, അതെല്ലാം യേശു ചെയ്യും. യേശു അതിനു വേണ്ടിയിട്ടല്ല. കർത്താവ് എവിടെ വന്നാലും ഇതെല്ലാം നടക്കും. പക്ഷേ പ്രിയരെ, സുവിശേഷം എന്തുവാ? നിങ്ങളിപ്പോൾ നിൽക്കുന്നതല്ല സത്യദൈവം. കൈകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹങ്ങൾക്കകത്തിരിക്കുന്നതല്ല ദൈവം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച ശുശ്രൂഷയെ ആത്മാവിൽ ചെയ്ത ധന്യനായ അപ്പോസ്തലനെ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്തെന്ന് ഈ ദിവസങ്ങളിൽ അറിഞ്ഞിട്ട് എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ വിളിയാലുള്ള ആശ, നിങ്ങളുടെ വിളിച്ചവനെ അറിഞ്ഞ് എന്തിനു വേണ്ടി വിളിച്ചു എന്നൊന്ന് അറിഞ്ഞ് അതിനെ മുറുകെ പിടിക്കാൻ പറയുമ്പോൾ ലോകത്തിലുള്ള താൽക്കാലിക ഭോഗങ്ങൾക്ക് വേണ്ടി ഈ പുസ്തകമെടുക്കാതെ, താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കർത്താവിനെ പിടിക്കാതെ, വരുവാനായി ഒരുക്കിയിട്ടിരിക്കുന്ന ആ നിത്യതയ്ക്ക് വേണ്ടി കർത്താവിനെ മുറുകെ പിടിച്ച് അങ്ങനെ സുവിശേഷം പറഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.